ഇപ്പോൾ നമ്മൾക്ക് രൂപവ്യത്യാസം, പിന്നെ നിറവ്യത്യാസം, കാഴ്ചപ്പാടുകളുടെ വ്യത്യാസം, രാഷ്ട്രീയ ഭേദം, പല വ്യത്യസ്തമായ പാർട്ടികളിൽ വിശ്വസിക്കുക, വ്യത്യസ്തമായ മതങ്ങളിൽ വിശ്വസിക്കുക, വ്യത്യസ്തമായ ഒരേ മതത്തിലാണെങ്കിലും വ്യത്യസ്തമായ ആചാര്യന്മാരുടെ ഫോളോവേഴ്സ് ആകുക, ഇതെല്ലാം നോക്കുമ്പോൾ ഇനി ഞാനുമായി ബാഹ്യത്തിൽ സാമ്യപ്പെടുന്നവരുമായിട്ട് ഒത്തുപോകുന്നുള്ളതാണ്. എൻ്റെ ആന്തരികതയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേ ഇല്ല. ഇതുപോലെയാണ് ഈ വിഷയം. ഈ ഷഷ്ടാഷ്ടമ ദോഷം നമ്മൾ മറ്റെല്ലാം ഉണ്ടെങ്കിൽ പോലും ആന്തരികമായി ഒത്തുപോകില്ല. നമുക്കെപ്പോഴും ആന്തരികമായി ഒത്തുപോകുന്നതിനെയാണ് പ്രധാനം. ഭാരതീയ ദർശനങ്ങളെല്ലാം അങ്ങനെയാണ്. ബാഹ്യത്തിലുള്ള ഭിന്നതയ്ക്ക് യാതൊരുവിധ മൂല്യവുമില്ല. അതുകൊണ്ടാണ് വിവാഹ ജീവിതത്തിൽ മുൻകാലത്ത് നോക്കുമ്പോൾ ഒരു സൗന്ദര്യം ഇല്ലാത്തവനും ഒരു സൗന്ദര്യം ഇല്ലാത്തവനെയും സൗന്ദര്യമുള്ളവൾ അല്ലെ തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും വിരൂപര് സൗന്ദര്യമുള്ളവരെയും അങ്ങനെ ആണും പെണ്ണും അങ്ങോട്ടില്ലാതെ കല്യാണം കഴിച്ചിരുന്നതിൻ്റെ പിന്നിൽ നമ്മളൊരു 70കൾ കഴിയുന്നത് വരെയുള്ളവരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കുമ്പോൾ അവരോട് ഇങ്ങനെ ചോദിച്ച് പറഞ്ഞ് അന്ന് വരെ വിവാഹം കഴിച്ചവരോട് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളെങ്ങനെയാണ് നോക്കിക്കെട്ടും. അത് ഞാനെൻ്റെ ജീവിതത്തിൽ വെച്ചും അത് പഠിച്ചിട്ടുണ്ട് കുറേയേറെ. കാരണം എന്നോട് ഏതെങ്കിലും തരത്തിൽ എതിർപ്പുണ്ടാകുന്നുവെങ്കിൽ എതിർപ്പ് ഞാൻ ഒരു കാരണവശാലും എതിർക്കാനുള്ള ഒരു വഴി ഒരുക്കുന്ന ഒരാളല്ല. അപ്പോൾ വഴി ഒരുക്കാൻ വെച്ചാൽ അത് ബോധപൂർവ്വം നമ്മൾ ഭയന്നിട്ട് വഴിയൊരുക്കാതിരിക്കലല്ല, മറിച്ച് വളരെ ആത്യന്തികമായി രൂഢമൂലമായി വളരെ ആഴത്തിൽ ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ നീക്കുമ്പോൾ അതിനുള്ളൊരു അവസരം ഒരുങ്ങാറില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ഷഷ്ടാഷ്ടമ വിഷയം വരും. നമ്മളോട് യുദ്ധം ചെയ്യാനായിട്ട് തന്നെ പ്രഖ്യാപിച്ചു വരും. പിന്നെ എന്നോട് എതിർത്തിട്ടുള്ളവരും എനിക്കൊത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ബാഹ്യ സാധാരണ ജീവിതത്തിൽ വെറുതെ കണ്ടുകൊണ്ടുള്ളവർ തമ്മിൽ ഈ ഷഷ്ടാഷ്ടമ ദോഷത്തിൻ്റെ വിഷയമുണ്ടെങ്കിൽ ഈ വിവാഹം കഴിച്ച് കൂടെ താമസിക്കുന്നവർ തമ്മിൽ ഷഷ്ടാഷ്ടമ ദോഷം ഉണ്ടായാലത്തെ പ്രശ്നം എത്രയോ വലുതായിരിക്കും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.